കേസിലേക്ക് സ്വാഗതം. സാമ്രാജ്യത്തിന് ശേഷം മമ്മൂട്ടിയുടെ മറ്റൊരു സിനിമ തെലുങ്കിൽ സൂപ്പർ മെഗാ ഹിറ്റ് അടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് സാമ്രാജ്യം എന്ന സിനിമ നാനൂറ് ദിവസങ്ങൾക്ക് മുകളിലാണ് തെലുങ്കിൽ പ്രദർശിപ്പിച്ചത്. വീണ്ടും അതുപോലെ മമ്മൂട്ടിയിൽ നിന്നൊരു സിനിമ വരുന്നു. ഇക്കുറി വെറുതെ അവർ കൊണ്ടുപോയി ഡബ് ചെയ്യുകയില്ല. അവിടുത്തെ തെലുങ്ക് ഗംഭീരമായിട്ട് പ്രൊമോഷൻ നടത്തി അവിടുത്തെ ഒരു ഡബ്ഡ് മൂവിയായിരുന്നു. പണ്ട് ഒരു സിനിമ വലിയ അല്ലെങ്കിൽ അവിടുത്തെ വലിയ സിനിമകൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു തിയേറ്ററിൽ ഒരു ഷോ ഇട്ടതായിരുന്നു സാമ്രാജ്യം എന്ന മമ്മൂട്ടി സിനിമ. പിന്നീട് തെലുങ്ക് ഫിലിം ഇൻഡസ്ട്രിയെ വിഴുങ്ങുന്ന സിനിമയായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. വീണ്ടും ആ ചരിത്രം ഇവിടെ തിരുത്തി കുറിച്ചുകൊണ്ട് മമ്മൂട്ടി കുതിക്കുകയാണ്. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ഇവിടെ തെലുങ്കിൽ നിന്ന് തന്നെ അപ്രിസിയേഷൻ വരുന്നു. Huge congratulation sir for the powerful blockbuster. അതായത് ഈ സിനിമ ആന്ധ്രാപ്രദേശ് തെലുങ്കാനയിൽ ബ്രേക്ക് ഈവൻ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി സിനിമ സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് കയറുക എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ ഒട്ടുമിക്ക ജനങ്ങളും ഈ സിനിമയെ ആ രീതിയിലാണ് കാണുന്നത്. അതായത് മമ്മൂട്ടിയിൽ നിന്നുള്ള extraordinary performance, the complete actor എന്ന് പറയാം. പക്ഷേ മമ്മൂട്ടി ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ തുടക്കം മാത്രമാണ് ഈ ഒരു സംഭവം എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിനെ ഒരിക്കലും കംപ്ലീറ്റ് ആക്ടർ എന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഒരു ചെറിയ നടനായി വരികയാണ്. ചെറിയ ചെറുതായി ചെറുതായി ചെറുതായി, പണ്ട് നമ്മളുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ ചെറുതായി ചെറുതായി അതൊരു വലുതായി മാറുന്ന ഒരു പ്രതിഭാസം എന്ന് തന്നെ പറയാം. അതായത് കോവിഡിന് ശേഷം അല്ലെങ്കിൽ എഴുപത് വയസ്സിന് ശേഷം മമ്മൂട്ടിയിൽ നിന്ന് വരുന്ന സിനിമകളെല്ലാം തന്നെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലല്ല, ലോക സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരുടെ പട്ടികയിലേക്ക് മമ്മൂട്ടി ചേക്കേറുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഒരിക്കലും മമ്മൂട്ടിയെ നമ്മൾ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയില്ല. കാരണം അദ്ദേഹം കംപ്ലീറ്റ് ആയിട്ടില്ല. അദ്ദേഹത്തിൽ നിന്നുള്ള ചെറിയ ഒരംശം മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസങ്ങൾ കൊണ്ട് സിനിമയ്ക്ക് വിറ്റുപോയിരിക്കുന്നത് എണ്ണൂറ് കെ, അതായത് എട്ട് ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. നമുക്കറിയാം, ഓൺലൈൻ ടിക്കറ്റുകൾ. ഇതിൻ്റെ രണ്ടിരട്ടി ടിക്കറ്റുകൾ അല്ലാതെ തന്നെ പോയിട്ടുണ്ടാകാം എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും മികച്ച രീതിയിൽ തന്നെയാണ് ഭ്രമയുഗം പോകുന്നത്. കേരളത്തിൽ ഓൾറെഡി ഈ സിനിമ ഇരുപത്തി രണ്ട് കോടിക്ക് മുകളിലെത്തി. വേൾഡ് വൈഡായിട്ട് അൻപത്തി രണ്ട് കോടിക്ക് മുകളിലെത്തിയിരിക്കുന്നു. ഒപ്പം തെലുങ്കിലും തമിഴിലും സിനിമ റെക്കോർഡ് തൂക്കുകയാണ്, ചരിത്രം സൃഷ്ടിക്കുകയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നേടുന്ന ഏറ്റവും വലിയ ഒരു അവരെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അങ്ങനെ വന്ന് വരുന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിയമ നടപടികൾക്ക് പോകും. അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ലെവലിലേ ഞങ്ങൾ പോവുകയുള്ളൂ എന്നുള്ളത് ഉറപ്പിച്ചു തരാം. അതേപോലെ തന്നെ സ്ത്രീകളെയോ കുട്ടികളെയോ അവഹേളിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കമൻസ് ഇടാനുണ്ടെങ്കിൽ അത് ഈ ചാനലിൽ വന്നിടണ്ട. ഒരു ചാനലിൽ ഇട്ടാലും ഞങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടികൾക്ക് പോകും എന്നുള്ളത് തന്നെയാണ്. അപ്പം.